ഞാൻ രാവിലെ എണീക്കുമ്പോൾ ഉണ്ണി അവിടെ എന്തോ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. ജസ്റ്റ് അത് എന്താണെന്ന് നോക്കാൻ പോയതാണ്. അതെന്താ ചെയ്യണമെന്ന് നോക്കട്ടെ.
പരീക്ഷണം.
ഇതെന്ത് സംഭവം?
ഏ
ഇതാണ് അച്ച്.
ഇതാണ് അച്ച്, ഇതാണ് നമ്മൾ പരീക്ഷിക്കണം.
ഇതല്ല, അപ്പോൾ ഇത്
ഇതന്നെ.
അതാ
എന്ത്
ലോക്ക്.
ലോക്കൊന്നുമില്ല.
പതിച്ച് പതിച്ച് വെക്കാനാ
ആ
അല്ലെങ്കിൽ അങ്ങനെ തന്നെ.
അല്ലേ?
ഇത് വേറെ
ഞാൻ അതാന്ന് വിചാരിച്ചത്.
ഇത് വെറൈറ്റി.
വെറൈറ്റി.
സിമെന്റ് തേക്കുന്നതിനെക്കാട്ടി നല്ലത്
കട്ടക്കട്ടയായിട്ട് വയ്ക്കുക.
കട്ടയടക്കി വയ്ക്കും, ചെങ്കല്ല് കുറച്ച് വെക്കുന്നത്.
ആളാ.
ശരിക്കും ഗ്രേവി വെച്ചിട്ട് വേണം ഉണ്ടാക്കാൻ.
സംഭവം ഇതിപ്പോൾ ഓൺലൈനിൽ മേടിച്ചതാണ്. ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു അഞ്ചെണ്ണം ഉണ്ട്. അത് മേടിച്ചിട്ട് ഇപ്പോൾ അവൻ കല്ലുണ്ടാക്കിയിട്ട് പതിക്കാനുള്ള പ്ലാനാണ്. നമ്മൾ ആദ്യം അതിൽ ഗ്രീസ്
കുറച്ച് ഓയിൽ തേക്കണം.
ഓയിൽ തേക്കണം ബ്രഷ് കൊണ്ട് ഇങ്ങനെ ഉള്ളിൽ. എന്തിനാ തേക്കണ പറഞ്ഞാൽ എന്തിനാ തേക്കണേ?
എടുത്താ കിട്ടാൻ
എടുത്താ കിട്ടാൻ.
എന്നാണ് അവർ പറഞ്ഞത്.
അതെ, നമുക്കതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ല. കിട്ടുമോ എന്തോ.
അതാണ് നമ്മൾ നോക്കുന്നത്.
അതിലൊക്കെ അതങ്ങനെ മട്ടിയിട്ട് നമ്മൾ സെറ്റ് ചെയ്യണം. മൊത്തം അഞ്ചെണ്ണം വാങ്ങിയിട്ടുണ്ട്. ഒരു ദിവസം അഞ്ചെണ്ണം വെച്ചിട്ട് സെറ്റ് ചെയ്താൽ പത്ത് ദിവസം കൊണ്ട് അമ്പതെണ്ണം ആവും. നമ്മൾ പരീക്ഷിച്ച് നോക്കണം. സിമെൻറ്റ് പാൽ ആദ്യം ഒഴിക്കാണ്ട് മട്ടി മാത്രം ഇട്ട് സെറ്റ് ചെയ്യുക. ആണോ? ഇതാണ് ഡിസൈൻ. ഇങ്ങനെ മേലെ ഡിസൈൻ വരും.
അപ്പോൾ അവനവിടെ മട്ടിയിട്ട് ലെവലാക്കട്ടെ. ഞാൻ നമുക്കിത് എന്താ ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. ഇതാണ് ഗ്രീസ്. ഈ ഗ്രീസ് നമ്മൾ കുറച്ചെടുക്കുക ബ്രഷിൽ, എന്നിട്ട് നമ്മളതിലേക്ക് ഇങ്ങനെ തേച്ച് കൊടുക്കുക. എന്തിനാ തേക്കണമെന്ന് പറഞ്ഞാൽ നമ്മളെ മട്ടി അതിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ്, എടുത്താൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ തേക്കണത്. അപ്പോൾ അതങ്ങോട്ട് തേച്ചിട്ട് മട്ടി കലക്കി ഇതങ്ങോട്ട് അപ്ലൈ ചെയ്യുക.
ഒരു
നന്നായിട്ട് ഒപ്പം ലെവലിൽ പിടിക്കുക. ഇത്രയുള്ള പരിപാടി. ഇതുകണ്ടില്ലേ? അപ്പം അഞ്ചെണ്ണം, ഇനിയിപ്പോൾ ഒരെണ്ണം ബാലൻസ് ഉണ്ട്, ബാക്കി നാലെണ്ണം നമ്മൾ ചെയ്തു. ഇനി ഒന്നും കൂടെ കഴിഞ്ഞാൽ കഴിഞ്ഞു. ഇത് തികയോ?
പാത്രം. ഏ?
വന്നിട്ടുണ്ട്. ആ, അപ്പം നമ്മൾ പെട്ടത് ലാസ്റ്റ് തികഞ്ഞില്ല കലക്കിയത്, നാലെണ്ണത്തിലേക്ക് കറക്റ്റായുള്ളൂ. അപ്പോൾ ബാക്കിയും കൂടെ ഒന്ന് കലക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ ബാക്കി വേണ്ടതും കൂടെ സെറ്റാക്കിയിട്ട് അതിൽ അപ്ലൈ ചെയ്യാണ്. ഓക്കെ, അങ്ങനെ അത് ഫിനിഷായി. അങ്ങനെ നമ്മുടെ അഞ്ചെണ്ണം അഞ്ച് കല്ലും ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ നമ്മൾ നാളെ എടുക്കുള്ളൂ. നാളെ ഈ സമയം ഒരു ദിവസം വെക്കണം, എന്നാലേ അത് കറക്റ്റായിട്ട് പിടിക്കുള്ളൂ. നമുക്ക് നോക്കാം നാളേക്ക് എന്ത് ലെവലാവും എന്നുള്ളത് നാളെ തന്നെ പറയാൻ പറ്റുള്ളൂ. ഇത് ജസ്റ്റ് പരീക്ഷണമാണ്, വാങ്ങി ഫസ്റ്റായിട്ട് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ നമുക്ക് ഇന്നലെ ചെയ്ത കല്ല് എന്താ ലെവല് നോക്കാം. എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഓക്കെ, സംഭവം സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാ ഒരെണ്ണമൊക്കെ പൊട്ടി, ഇത് സൈഡൊക്കെ കുറച്ച് പോയിട്ടുണ്ട്. പക്ഷെ നമുക്ക് അതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിലിപ്പോൾ നമ്മൾ ഇതാണ്ടല്ലേ, ഇതാണ് കറക്റ്റായിട്ട് ഇപ്പോൾ ഒന്നാണ് ഫിനിഷ് ചെയ്തിട്ട് കിട്ടിയത്. സംഭവം നന്നായി കിട്ടിയിട്ടുണ്ട്. ഉണ്ണിയുടെ ഒരു പരീക്ഷണം അപ്പോൾ വിജയിച്ചു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കുറച്ചുകൂടെ ബെറ്ററായിട്ട് വരാം. അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.